ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Chembaneer Poovinte ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും സുധിയും കൂടി ഭയങ്കര തല്ലുപിടുത്തമാണ്. ആ സമയത്ത് അവിടെ അടവുകൾ പ്രയോഗിക്കുകയാണ് മഹിമ. അപ്പൊ മഹിമ പറയുകയാണ്, ഞാനിവിടെ വരാൻ പാടില്ലായിരുന്നു, ഈ ഒരു സമ്മാനം കൊണ്ട് നിങ്ങളുടെ മുന്നിൽ എത്താൻ പാടില്ലായിരുന്നു, എൻ്റെ ഒരു കുടുംബമാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെക്കുമായിട്ട് എത്തിയത്. പക്ഷേ ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയും കാലിവിരിയാണ്, നിങ്ങൾ മനഃപൂർവ്വം തന്നെയാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കിയ സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കുക സച്ചി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും മഹിമ പറയാണ്, ഞാൻ പോവാണ്, ഇനി മേലാൽ ഇത്തരത്തിലുള്ള ഏർപ്പാടും കൊണ്ട് ഞാൻ ഒരിക്കലും വരാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ സച്ചി ഒന്ന് ഇടം കണ്ടിട്ട് നോക്കുകയാണ് ഈ മഹിമ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടന്ന് അവിടെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും മഹിമയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ മഹിമ നേരെ കാറി കയറി ഒറ്റ പോക്കാണ്. സച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലായി, അവർ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് വന്നതെന്ന് സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ സച്ചി ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ രവി ആണെങ്കിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അങ്ങനെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും എൻ്റെ വീടാണ് എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാണ്, പക്ഷേ അതെല്ലാം വെറും തെറ്റിദ്ധാരണയാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു ചന്ദ്രേ. അപ്പൊ ചന്ദ്ര പറയാണ്, ആ മഹിമ ഇവിടെ വന്നത് ഒരു സമ്മാനവുമായിട്ടല്ലേ, അതിനെന്തിനാണ് സച്ചി പ്രശ്നം ഉണ്ടാക്കുന്നത്? സച്ചിയാണ് എല്ലാ ബഹളത്തിനും കാരണം. നിർത്ത് ചന്ദ്രേ, സച്ചിയല്ല, അവൻ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. അവൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിലും ഒരുപക്ഷെ ഞാൻ അവരുടെ കയ്യിൽ നിന്നും ഒരു സമ്മാനവും സ്വീകരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പെൻഷനായി, ഉണ്ടായ സമ്പാദ്യം മുഴുവൻ മകൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് മകൻ എടുത്തു കൊടുത്തു. ഇപ്പോ ഒന്നുമല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഒരു ചെറിയൊരു റൂം കെട്ടാന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് പോലും അത് നടത്താൻ പറ്റാത്ത ഒരു ഭാഗ്യദോഷിയാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് രവിയെ തന്നെ സ്വയം അങ്ങോട്ട് കുറ്റപ്പെടുത്തുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. രവിയാണെങ്കിൽ ഇരുന്ന് ഭയങ്കര കരച്ചിലാ, തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. കാരണം വീടിൻ്റെ ആധാരം പണയം വെക്ക എന്ന് പറഞ്ഞപ്പോഴും ചന്ദ്ര അവിടെ തൻ്റെ അച്ഛൻ തന്ന വീടാണ്, തൻ്റെ അച്ഛൻ തന്ന വീടാണ്, അതിൻ്റെ മേലെ പണയം വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നാണല്ലോ അവിടെ ചന്ദ്ര പറയുന്നത്. അപ്പോൾ ചന്ദ്രയുടെ യഥാർത്ഥ ഗുണം അവിടെ രവി മനസ്സിലാക്കിയിരിക്കുകയാണ്. കാരണം തനിക്കൊരു ആപത്ത് വന്നാലും ചന്ദ്ര സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളൊരു രീതിയിലാണ് ചന്ദ്ര അവിടെ പെരുമാറുന്നതെന്ന് നമ്മുടെ രവിക്ക് മനസ്സിലാകുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ സച്ചിക്കുവാണെങ്കിൽ അച്ഛൻ്റെ വിഷമം കണ്ടിട്ട് ഒന്നും സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ ബീരാനെയാണ്. അപ്പൊ അവിടെ ഒരു സീരിയൽ ഷൂട്ടിംഗ് നടത്തുക. ആ സമയത്ത് ബീരാൻ അവിടെ അഭിനയിക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പോൾ മറ്റുള്ള ക്യാമറമാനൊക്കെ ചോദിക്കണം, ഇയാൾ അന്ന് ഷൂട്ടിംഗ് നടത്തിയ സമയത്ത് ഓടിപ്പോയതല്ലേ, വീണ്ടും ഇതിന് ഇയാളെ വിളിച്ചു വരുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡയറക്ടറാ പറഞ്ഞത് ഒരു പ്രാവശ്യവും കൂടി ഒരു ചാൻസ് കൊടുക്കാ എന്ന്, അതുകൊണ്ടാ വിളിച്ച് വരുത്തിയത്. ആ എടോ ബീരാനെ, അപ്പൊ പറഞ്ഞതുപോലെ തന്നെ താൻ കാര്യങ്ങളെല്ലാം ചെയ്യുമല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഉറപ്പായിട്ടും സാർ, ആ അതെ, ഇനി ഞാൻ ഒരിക്കലും ഓടിയൊന്നും പോവില്ല, അന്ന് എനിക്കൊരു അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഓടിപ്പോയത്. പിന്നെ ജോഷി സാറിന്റെ സിനിമയിൽ ഞാൻ അഭിനയിക്കാനിരിക്കുകയാണേ, നിങ്ങൾക്കും വേണമെങ്കിൽ ഒരു ചാൻസ് ഒപ്പിച്ച് തരാം എന്നൊക്കെ ബീരാനോട് കിടന്ന് വീമ്പ് പറയാ. ആ സമയത്താണ് നമ്മുടെ സച്ചിയുടെ ഒറ്റ കൂട്ടുകാരനായ ഈച്ച അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഈച്ച നോക്കി കഴിഞ്ഞപ്പോഴേക്കും കുറെ വണ്ടികളൊക്കെ അവിടെ കിടക്കുകയാണ്. ഇതെന്തിവിടെ സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടി, എന്താ ഏട്ടാ ഇവിടെ എന്താ ഇത്രയും വണ്ടികളൊക്കെ, എന്താ സംഭവം? അതൊരു ഷൂട്ടിംഗ് നടക്കുകയാണ്. ഷൂട്ടിങ്ങോ? ഏതെങ്കിലും ഞാനൊന്ന് പോയി കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈച്ച അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ബീരാനും ഡയലോഗുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ പറയണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഉറപ്പായിട്ടും പറയും സാർ, ഇതിൽ ഞാനൊരു മാറ്റൂല തെറ്റൂല. പിന്നെ ഈ ഒരു ആടിൻ്റെ തല വെട്ടിത്തരട്ടെ എന്നുള്ളൊരു ഡയലോഗും കൂടി ഒന്ന് ചേർക്കട്ടെ സാർ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ താൻ ഇനി കൂടുതൽ ഡയലോഗൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ പറയുന്നത് പോലെ താൻ അങ്ങോട്ട് ചെയ്താൽ മതി, പറഞ്ഞ മനസ്സിലായല്ലോ എന്നും പറയാം. അപ്പോ ഈ ഈച്ച നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇത് ആ പുള്ളിക്കാരനല്ലേ, അന്ന് മലേഷ്യന്ന് വന്ന ആ ശ്രുതിയുടെ ഇളയച്ചനല്ലേ, ശരി എനിക്ക് തെറ്റിപ്പോയാണോ? അങ്ങനെ ഈ ഈച്ച ഈ ബീരാനെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുക. അപ്പൊ ഇങ്ങനെ ഈച്ച നോക്കുന്നത് ബീരാൻ കാണുക. ഇനി ഇവിടെ നിന്ന് ഓടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവെന്ന് ബീരാൻ അറിയാം. ബീരാൻ അവിടെ നിന്ന് ഡയലോഗ് പത പത പതാന്നും പറഞ്ഞ് ഇങ്ങനെ പറയുക. ആ സമയത്ത് താൻ എന്തൊക്കെയാണ് പറയുന്നത്? അയ്യോ സാർ ഒന്നും കൂടി ഞാൻ പറയാം. ദൈവമേ, അയ്യോ ഈച്ച വരുന്നുണ്ടല്ലോ. എന്താ ഈച്ചയെന്നോ? അല്ല സാർ, ഞാനിവിടെ എന്ന് പറഞ്ഞതാ. അപ്പോൾ ഈച്ച ഇങ്ങനെ തന്നെ ഹായ് ഇങ്ങനെ കാണിക്കുക ബീരാനെ. അപ്പോൾ ബീരാനാകെ പേടിച്ച് നിൽക്കുക. അപ്പൊ ഇവര് ഡയലോഗ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈച്ച വീണ്ടും മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്ക് ബാക്കിയുള്ളവർ സംസാരിക്കണേ, അയ്യോ സാറേ അത് ക്യാമറയാണ്, അങ്ങോട്ട് മാറിക്കിടോ, താനങ്ങോട്ട് മാറിന്നേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈച്ച വീണ്ടും ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുക. അപ്പോൾ ഈച്ചയുടെ ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അയ്യോ എന്നെ ഈച്ച പിടിക്കാൻ വരുന്നേന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടം ബീരാന്റെ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ലൊക്കേഷൻ എല്ലാവരും കൂടി ചാടേണ്ടിട്ട് ദേ അയാൾ വീണ്ടും എസ്കേപ്പ് ആയാൽ ഇയാളെ കൊണ്ട് വല്ലാത്ത മേടാണല്ലോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാവരും അവിടെ നിന്ന് എണീറ്റ് പോവാണ്. അപ്പോൾ ഈച്ചയ്ക്ക് കാര്യം മനസ്സിലായി, അത് അയാൾ തന്നെ, ആ ബീരാൻ തന്നെയാണെന്ന്, അതായത് ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയാണെന്ന് മനസ്സിലാകുക തന്നെ ചെയ്യുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ അന്ന് രാത്രി കുടിച്ച് ലെക്ക് കെട്ട് ആ കാറിന്റെ ഡിക്കിന്റെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഈച്ചയും ഉണ്ട് കൂടെ. സച്ചി എന്തിനാ സച്ചി ഇങ്ങനെ സങ്കടപ്പെടുന്നത്? പിന്നെ ഞാൻ സങ്കടപ്പെടാതെ എൻ്റെ അച്ഛൻ എത്രമാത്രം സങ്കടപ്പെട്ടെന്ന് അറിയാവോ? എൻ്റെ കുടുംബത്തില് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തര്. അതെനിക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. കണ്ടില്ലേ, ആ വർഷയുടെ അമ്മ വന്ന് എൻ്റെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടി ആ ചെക്കുമായിട്ട് വന്നത്. അപ്പോൾ ആ ചെക്ക് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞയച്ചതാ. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു, എന്നൊരു ദ്രോഹിയായിട്ടാണ് എല്ലാവരും കണ്ടിരിക്കുന്നത്. പാവ രേവതി, അവൾക്ക് എത്രമാത്രം സങ്കടമായെന്നറിയാമോ? എൻ്റെ അമ്മ എപ്പോഴും രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. പിന്നെ എൻ്റെ അച്ഛനെയും, അച്ഛൻ ആ വീടിൻ്റെ കാര്യത്തിൽ അധികാരം സ്ഥാപിക്കുമ്പോഴും ആ സമയത്ത് എൻ്റെ അമ്മ പറയും, എൻ്റെ അച്ഛൻ തന്ന വീടാണ്, എൻ്റെ അച്ഛൻ തന്ന വീടാണ്. അച്ഛൻ്റെ സങ്കടം കണ്ടിട്ട് സഹിക്കുന്നില്ല ഈച്ചെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എടാ സച്ചി അതെല്ലാം വീട്, അവരാ പൈസയും കൊണ്ട് വന്നപ്പോൾ നീ എന്തിനാ പൈസ മേടിക്കാതിരുന്നത്? ദാനം കിട്ടുന്നതല്ലേ, അപ്പൊ പിന്നെ ആ പൈസ മേടിക്കായിരുന്നില്ലേ? എടാ ഈജേ, ഒരക്ഷരം മിണ്ടിപ്പോകരുതിനി, നീ മിണ്ടിട്ട് നിന്റെ മോന്തക്കെട്ട് പിടിച്ച് ഞാൻ കുത്തു ഞാൻ എന്ന് ഇവിടെ പറയാ. അയ്യോ ഞാൻ മിണ്ടുന്നില്ല, എല്ലാ സങ്കടങ്ങളും മാറുന്നേ. ഇനി നീ കുടിക്കണ്ട സച്ചി, നീ കുടിച്ചത് മതി, ഇപ്പൊ തന്നെ ഒരുപാട് ഓവറാണ്, നീ ഒന്ന് കുടിക്കാതിരിക്കും സച്ചി. ഇല്ല ഞാൻ കുടിക്കും, എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു വിഷമോ, ഇന്ന് എൻ്റെ അച്ഛൻ്റെ കണ്ണീര് ഞാൻ കണ്ടു, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം ഈച്ചേ, ഞാൻ കുടിക്കും കുടിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്ന നമ്മുടെ വർഷയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ഓ ഇതെന്തൊരു ഇതാണ്, എന്നാലും സച്ചി എൻ്റെ അമ്മയെ അപമാനിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, വയസ്സിനെങ്കിലും മാനിക്കണ്ടേ, അതൊന്നും മാനിക്കാതെ എൻ്റെ അമ്മ എന്തെല്ലാം അനാവശ്യങ്ങളാണ് സച്ചി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ഒന്നും മിണ്ടാതിരിക്കുക. ഓ ഇനി നിനക്ക് പറയാനുണ്ടാകും ആ സച്ചിയേട്ടൻ പറഞ്ഞതിൽ ന്യായമുണ്ടെന്ന് അല്ലേ? എന്ത് ന്യായമുള്ളത് വർഷേ? സച്ചിയേട്ടൻ പറഞ്ഞതിൽ ന്യായമുണ്ട്, പക്ഷേ ആ ടോണ് ശരിയായില്ലെന്ന് മാത്രമേ ഉള്ളൂ. സച്ചിയേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. നീ എന്തിനാ അമ്മയെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറയാനായിട്ട് പോയത്? ഇവിടെ പൈസ ഇല്ല ഒരു റൂം കെട്ടാനായിട്ടെന്ന് അങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ആ അത് പിന്നെ ശ്രീകാന്തേ, ഞാൻ കേഷ്വലായിട്ട് ഇവിടുത്തെ സംഭവങ്ങളൊന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. ആ സൂചിപ്പിച്ചത് കൊണ്ടല്ലേ നിന്റെ അമ്മ ചെക്കുമായിട്ട് ഇങ്ങോട്ട് വന്നത്. അത് എവിടെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എൻ്റെ അച്ഛനും സ്വീകരിക്കാനായിട്ട് പോകുന്നില്ല. ദേ നിന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും തരണമെങ്കിൽ അത് നമുക്ക് തന്നെ, നമുക്ക് പേഴ്സണലായിട്ട് തരണം, അല്ലാതെ എൻ്റെ വീട്ടുകാരെ അപമാനിച്ചുകൊണ്ടാവരുത് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യേണ്ടത്. ഓഹോ, അപ്പൊ എൻ്റെ അമ്മ ചെയ്തതാണ് മുഴുവൻ തെറ്റ്. അപ്പോ ആ ശ്രുതി ചേച്ചിയുടെ അച്ഛൻ പൈസ അയച്ചു കൊടുത്തില്ലേ, അപ്പൊ അവര് സ്വീകരിച്ചില്ലേ? അത് അവരുടെ ബിസിനസ്സിന് വേണ്ടി അയച്ചു കൊടുത്ത കാര്യങ്ങളാണ്. ഇത് അയച്ചിരുന്നത് നമ്മുടെ വീട്ടിൽ ഒരു റൂം കെട്ടാൻ വേണ്ടിയാണ്. അതും ഇതും തമ്മിൽ വല്ലാത്ത വ്യത്യാസം തന്നെ ഉണ്ട് വർഷേ. നിന്റെ അമ്മയോട് ഇനി മേലാൽ ഇങ്ങോട്ട് വരാതിരിക്കാനായിട്ട് പറയാവോ? ഞാൻ പറയാം, ഇനി അമ്മയോട് ഇനി മേലെ ഇങ്ങോട്ട് വരരുത് ഞാൻ പറഞ്ഞേക്കാം. എന്നാലെങ്കിലും പ്രശ്നങ്ങൾ തീരട്ടെ. എന്നാലും നിങ്ങളുടെ ഏട്ടന് പ്രശ്നങ്ങൾ തീരില്ല, ഓരോ ദിവസം കഴിയുന്തോറും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും എന്നിങ്ങനെ പറയാം. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചി നേരെ വീട്ടിലേക്ക് കയറി വരിക. വീട്ടിൽ ഭയങ്കര കുടിച്ച് ലെക്ക് കെട്ട് നേരെ കതക് തടച്ച് തുറന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും തേന്നിരിക്കുന്നു രേവതി. അപ്പോൾ രേവതിയെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. രേവതിക്കാണെങ്കിൽ ആകെ സങ്കടം, കുറേ നാളുകൾ കൂടിയാണല്ലോ സച്ചി ഇതേപോലെ കുടിച്ചിട്ട് വരുന്നത്. അപ്പോൾ രേവതി അങ്ങോട്ട് ചെല്ലുകയാണ്. രേവതി എന്നോട് ക്ഷമിക്കണം രേവതി, ഞാൻ അല്പം കുടിച്ചു പോയി, നീ എന്നോട് ക്ഷമിക്ക്. സാരമില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താണെന്ന് കുടിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, എന്താ കാരണമെന്ന്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുന്നില്ല. ആഹാ, എൻ്റെ പുന്നാര ഭാര്യ, എൻ്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ എൻ്റെ ഭാര്യയ്ക്ക്, അത് തന്നെ മഹാകാര്യമാണ്. എൻ്റെ ഭാര്യയെ ഞാൻ ഒന്ന് കൊഞ്ചിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കവളിൽ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി മാറിപ്പോകാണ്. അതെന്താ രേവതി, എനിക്കെന്താ എൻ്റെ ഭാര്യയെ പിടിക്കാൻ പാടില്ലേ, എൻ്റെ ഭാര്യയെ കൊഞ്ചിക്കാൻ പാടില്ലേ, എന്തിനാ നീ മാറിപ്പോകുന്നത്? അപ്പോഴാണ് രവി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അങ്ങനെ വീണ്ടും രേവതിയുടെ കവളിൽ പിടിക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് രേവതി തട്ടി മാറ്റുക. സച്ചി അങ്ങോട്ട് ബാക്കിലോട്ട് പോവുകയാണ്. അയ്യോ മോനെ സച്ചി വിടല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് ഓടി ചെല്ലുകയാണ്. ആ അച്ഛാ, ഇന്ന് ഞാൻ അല്പം കുടിച്ചു പോയച്ചാ. എന്തിനാടാ മോനെ സച്ചി, നീ എന്തിനാടാ ഇങ്ങനെ കുടിക്കുന്നത്? അപ്പോൾ ശ്രുതിയും സുധിയും വർഷയും ശ്രീകാന്തും ഒക്കെ ഇറങ്ങി വരിക. ഇപ്പൊ ചന്ദ്രൻ വന്നിട്ട് പറയാണ്, ഓ കുറേ നാളത്തേക്ക് ഇതിന്റെ മണം ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പതേ വീണ്ടും തുടങ്ങിയിരിക്കുന്നു കുറേ കാര്യങ്ങളൊക്കെ. ഓഹോ നിങ്ങൾക്ക് അങ്ങനെയാണോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കാം. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ എടാ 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 വീണ്ടും നീ കുടിച്ച് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയടാ. ഹോ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കുറച്ചു നേരം റൂമിൽ വിശ്രമിക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വരുമ്പോഴെന്നെ ഉറക്കേയില്ല, എന്തിനാടാ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് എന്ന് ചോദിക്കാം. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ദേ വീണ്ടും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. എടാ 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 നിനക്ക് നിന്റെ റൂം കിട്ടി, ഇവിടെ റൂമില്ലാത്തതിന്റെ പേരിൽ എൻ്റെ അച്ഛൻ ഒരുപാട് അപമാനിക്കേണ്ടി വന്നു. ദേ അവൻ വീണ്ടും റൂമിന്റെ പ്രശ്നം എടുത്തിടുന്നു എന്ന് ശ്രുതി പറയാ. നീയാണ് സച്ചി എല്ലാത്തിനും പ്രശ്നക്കാരൻ എന്നവിടെ ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി നല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. ശ്രുതി, നിങ്ങൾക്ക് റൂം കിട്ടിയല്ലോ, നിങ്ങളുടെ റൂമിന്റെ വാതിക്കൽ വന്നെന്ന് സച്ചിയേട്ടൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? പ്രശ്നം ഉണ്ടാക്കിയായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് നീ നിന്റെ ഭർത്താവിനെ കയറ്റിക്കൊണ്ട് പോടി ആദ്യം എന്ന് രേവതി പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കണം. രേവതി കാലയ്ക്ക് രേവതി നല്ല പോയിന്റ് തന്നെയാണ് കൊടുത്തത്, ഇങ്ങനെ തന്നെ വേണം പറയാനായിട്ട് എന്നൊക്കെ അവിടെ സംസാരിക്കുമ്പോൾ നമ്മുടെ വർഷ പറയാണ്, സച്ചിയേട്ടാ നിങ്ങൾ എന്തിനാണ് എപ്പോഴും കുടിച്ചു വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? നിങ്ങൾക്കൊന്നും മിണ്ടാതിരുന്നൂടെ? എൻ്റെ അമ്മ വന്ന് പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ, നിങ്ങളല്ലേ അവിടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. മിണ്ടരുത്, അവൾ എന്നോട് തർക്കിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. നീയും കൂടി ചേർന്നിട്ടാണ് അമ്മയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരും കൂടി ചേർന്നിട്ട് തന്നെയാണ്. ഞാനോ? ഞാൻ എൻ്റെ അമ്മയെ പറഞ്ഞു വിട്ടിട്ടൊന്നുമില്ല, നിങ്ങൾ അനാവശ്യം പറഞ്ഞു നിൽക്കരുത് സച്ചിയേട്ടാ എന്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം നീയാണ് നിന്റെ അമ്മയെ ഇങ്ങോട്ട് ചെക്കുമായിട്ട് വരാനായിട്ട് പറഞ്ഞു വിട്ടത്. എനിക്കെല്ലാവരും അറിയാം, എല്ലാവരും കൂട്ടം ചേർന്നാണ് ഈ പരിപാടികളെല്ലാം ഒപ്പിക്കുന്നതെന്ന് സച്ചി അവിടെ മുഖത്തടിച്ചതുപോലെ പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye bye.